നമ്മുടെ ഇൻഷുറൻസ് തീരുമ്പോഴത്തേന് വാട്സാപ്പിൽ വരിക, പിന്നെ ഇന്ന ഞാൻ ഇന്ന ശ്രീറാം അല്ലെങ്കിൽ ഫ്യൂച്ചർ ജനറൽ മറ്റേത് മറിച്ചത് എന്ന് പറഞ്ഞിട്ട്, സാറേ ഇൻഷുറൻസ് തീർന്നോ സാറേ, സാറേ ഞങ്ങളുടെ ക്ലെയിം തരാം, നമ്മളെഇങ്ങനെ വിളിക്കുക, നിരന്തരം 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 വിളിക്കുക. എന്നാ വണ്ടി തട്ടി ക്ലൈമിൻ്റെ കേസായിട്ട് വന്നു, നമ്മളൊന്ന് വിളിക്കുന്നു, ഇന്നോല സംഭവം, ഒരു സംശയം കൂടെ ഉണ്ട്, രണ്ടാമത് നിങ്ങളൊന്ന് വിളിച്ചു നോക്കി, ഇവളുമാരെടുക്കത്തില്ല. ഫൈനൽ സെറ്റിൽമെൻറ്റിന് അന്ന് 8,000 രൂപ തരാമെന്ന് പറഞ്ഞു. ലാസ്റ്റ് പേയ്മെൻറ്റും കാര്യങ്ങളെല്ലാം കൂടെ 30,000 രൂപയ്ക്കടുത്ത് നമുക്കുണ്ടായ നമ്മുടെ ചിലവ് പൈസ ആഡ് ചെയ്ത് നമ്മൾ ബില്ല് കാര്യങ്ങൾ കൊടുത്തപ്പോൾ അതിനകത്ത് നമുക്ക് കിട്ടിയ പൈസ 9,000 രൂപയാണ്. ഇത് എന്താണ്? അപ്പം ഗൈസ്, അതായത് ഇന്ന് ഞാൻ പറയുന്നത് എന്നെ പോലെയുള്ള സാധാരണക്കാരനായ വണ്ടി പ്രസ്ഥാനത്തിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നവരും വണ്ടി സ്വന്തമായിട്ട് വാങ്ങി പിന്നെ വണ്ടി അതിൻ്റെ ഉപജീവന മാർഗമായിട്ട് ഓടിച്ച് നടക്കുന്നവർക്കും ഏറ്റവും കൂടുതൽ വിശ്വാസ വഞ്ചന നമ്മളോട് കാണിക്കുന്ന ഒരു മേഖല, അതായത് എൻ്റെ വണ്ടി ആക്സിഡൻറ്റ്, അതായത് കഴിഞ്ഞ മാസം, അതായത് ഡിസംബർ 2-ാം തീയതി എൻ്റെ വണ്ടി ആക്സിഡൻ്റ് ആവുന്നു. ഒരു മാസം സമയം കഴിഞ്ഞ് എൻ്റെ വണ്ടി ഞാൻ പണിതെടുക്കുന്നു. അപ്പോൾ അങ്ങനെ അതിൻ്റെ പുറകിൽ നമുക്ക് ഉണ്ടായ നമ്മുടെ മറ്റു ജോലി മറ്റു കാര്യങ്ങൾക്കൊന്നും നമുക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ കാര്യങ്ങൾ, ഇതെല്ലാം നിങ്ങൾ എല്ലാം എന്നെ കാണുന്നവർ നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതിനകത്ത് ഏറ്റവും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ബാധിച്ചത് ഒരു സംഭവമാണ് ഗൈസ് ഇപ്പം നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത്. വണ്ടിക്കാരനെ അല്ലെങ്കിൽ വണ്ടി പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന ഒരുത്തനെ തളർത്തുന്ന ഏറ്റവും ഒരു വലിയ മേഖല ഗൈസ് വേറൊന്നുമല്ല, ഇൻഷുറൻസാണ്. ഞാൻ ഉൾപ്പെടുന്ന നിങ്ങളുൾപ്പെടെ നമ്മളൊരു വണ്ടിക്ക് പുതിയൊരു വാഹനം എടുക്കുമ്പോഴും അല്ലെങ്കിൽ അതിൻ്റെ ഒരു വർഷം കഴിഞ്ഞ് രണ്ടാം വർഷമാകുമ്പോൾ അതിൻ്റെ ഇൻഷുറൻസ് പോളിസി നമ്മൾ പുതുക്കുന്ന സമയത്തും നമ്മൾ ശരിക്കും വിശ്വാസവഞ്ചനയ്ക്ക് നമ്മൾ ഒരു ഭാഗമാവുകയാണ് ചെയ്യുന്നത്. അതായത് ഇന്ന ഭാഗം ഇത്ര രൂപയ്ക്ക് ഇന്നതൊക്കെയാണ് നിങ്ങൾക്ക് തരുന്ന ക്ലെയിം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഫുൾ കവർ ആക്കാം, ഫുൾ കവറിനകത്ത് നിങ്ങൾക്ക് ഇന്നതൊക്കെ കിട്ടുന്നുണ്ട്, അല്ലെങ്കിലൊക്കെ പറഞ്ഞ് നമ്മളെ കൊണ്ട് പല ഇൻഷുറൻസ് കമ്പനികളും പ്രൈവറ്റായിട്ടുള്ളതും ഉള്ള പല ഇൻഷുറൻസ് കമ്പനികൾ ഇപ്പം നിലവിലുണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഇവർ നമുക്ക് വാക്ക് പറഞ്ഞിട്ട് നമ്മളെ വിശ്വസിപ്പിച്ചിട്ട് സാധാരണക്കാരനെ, അതായത് നല്ലൊരു BMW കാറും അല്ലെങ്കിൽ അതുപോലുള്ള ഒരു ലോറി ഒക്കെ എടുത്ത് നടക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഇത് ഈ ഒരു സാഹചര്യം വരണമെന്നില്ല. പക്ഷേ സാധാരണക്കാരനായ സെക്കൻഡ് ഒരു കാർ എടുക്കുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ ആദ്യമായിട്ടൊരു വാഹനം എടുത്തിട്ട് ഉപയോഗിച്ച് നടക്കുന്ന ഒരാൾക്ക്, autorickshaw പോലെയുള്ള ചെറുകിട വാഹനങ്ങൾ കൊണ്ട് ഉപജീവനം നടത്തുന്ന ആളുകൾക്ക് ഏറ്റവും ബാധിക്കുന്ന ഒരു സംഭവം, നമ്മളെയാണ് ഇവന്മാർ കളിപ്പിക്കുന്നത്. നമ്മളാണ് പച്ചയ്ക്ക് ഇവന്മാരുടെ കളിപ്പീരിന് ഇരയാകുന്നത്. അപ്പം ഗൈസ്, അപ്പം നിങ്ങൾക്കറിയാം എൻ്റെ ഈ ഒരു വീഡിയോ ഞാൻ എൻ്റെ വണ്ടി ആക്സിഡൻ്റ് ആയ സമയം തൊട്ട് ഇൻഷുറൻസ് കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യങ്ങളിലെല്ലാം ഞാൻ ഈ വീഡിയോ ഞാൻ ചെയ്യണമെന്ന് മനസ്സിൽ കണ്ടിരുന്ന സംഭവമാണ്. പിന്നീട് ഞാൻ ഓർത്ത് എന്താണ് ഇതിൻ്റെ ഒരു ഫൈനൽ, എന്താണ് ഇവർ നമുക്ക് ചെയ്തു തരാൻ പോകുന്നത് എന്ന് അറിഞ്ഞിട്ടൊരു ഡീറ്റെയിൽ വീഡിയോ നിങ്ങളുടെ അടുത്ത് മുമ്പിൽ അവതരിപ്പിക്കണം എന്ന് പറഞ്ഞാൽ ഇരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ പണിഭാഗങ്ങൾ വന്നു, നമ്മൾ ക്ലൈമിനും കാര്യങ്ങൾക്കും എല്ലാം നമ്മൾ കൊടുത്തു.
ക്ലെയിമിനും കാര്യങ്ങൾക്കും കൊടുത്തു. വണ്ടിയുടെ വേണ്ട രേഖകൾ കാര്യങ്ങളെല്ലാം സമർപ്പിച്ചു. അപ്പോൾ ഇവരതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു വൺ ഡേ സെറ്റിൽമെൻറ്റ് എന്നുള്ള രീതിക്ക് നമ്മളോട് സംസാരിച്ചു. സെറ്റിൽമെൻറ്റിന് ഇവർ പറഞ്ഞ എമൗണ്ട് എന്ന് പറയുന്നത് 8,000 രൂപയാണ്. അപ്പോൾ എൻ്റെ വണ്ടി നിങ്ങൾക്കറിയാം, ഒരു വണ്ടി ആപ്പേ വണ്ടി, അതിൻ്റെ ആപ്പേ autorickshaw ഓടിക്കുന്ന എൻ്റെ വണ്ടിയുടെ രണ്ട് സൈഡിലും ഡോറിനാണ് എനിക്ക് ഡാമേജ് കൂടുതലും പറ്റിയത്. പിന്നെ നമ്മുടെ വണ്ടിയുടെ ബോഡി പടുത കീറി, ബോഡിയുടെ മേളോട്ടുള്ള ഭാഗങ്ങൾ. അപ്പോൾ ഡോറിന് ഏറ്റവും കൂടുതൽ ഇത് പറ്റി. ആ ഡോറിൻ്റെ കാര്യങ്ങൾ ക്ലെയിം ചെയ്യുമ്പോഴത്തേന് അതിൻ്റെ റേറ്റ് ഇവർക്കൊരു എസ്റ്റിമേറ്റ് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട് ഇൻഷുറൻസ് കമ്പനിക്ക്. അപ്പം പണിഭാഗങ്ങൾ അതിൻ്റെ എന്തൊക്കെ ഡാമേജ് വന്നു എന്നുള്ളതൊക്കെ നമ്മൾ ഫോട്ടോ എടുത്ത് കാണിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ആക്സിഡൻറ്റ് നടക്കുന്ന സമയത്ത് ഇവരെ നമ്മൾ കോൺടാക്ട് ചെയ്യുമ്പോഴത്തേന് ഇവർ ഫസ്റ്റ് നമ്മളോട് ചോദിക്കുന്നത്, നിങ്ങൾ ആ സ്പോട്ടിൽ നിൽക്കുന്ന നിങ്ങൾക്ക് പറ്റിയ ഡാമേജുകൾ നിങ്ങൾ ഫോട്ടോ എടുത്ത് അയക്കുക എന്ന് പറഞ്ഞാണ് ചെയ്യുന്നത്. നമ്മളങ്ങനെ അയച്ചു കൊടുത്തതിന് ശേഷം ഇവർ ക്ലെയിമിന് ആഡ് ചെയ്യും. ആഡ് ചെയ്തതിന് ശേഷമാണ് എസ്റ്റിമേറ്റ് ചോദിക്കുന്നത്. അപ്പോൾ എസ്റ്റിമേറ്റ് നമ്മൾ നമ്മുടെ ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പോ അല്ലെങ്കിൽ ഷോറൂമോ, ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ഓട്ടോറിക്ഷക്കാരനാണ് ഏറ്റവും കൂടുതൽ വീഡിയോ കാണേണ്ടത്. അതായത് ഓട്ടോറിക്ഷയെ സംബന്ധിച്ചോളം നമുക്കൊരു ബോഡി വർക്കിന് വേണ്ടി നമുക്ക് ഷോറൂമിൽ കയറ്റെന്ന് പറഞ്ഞാലും അവർ പുറത്ത് കൊടുത്താണ് വണ്ടി പണിയിപ്പിക്കാറ്. അത് എവിടാ ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ചോളം എൻ്റെ വണ്ടിയുടെ ബോഡി വർക്കിന് ഞാൻ അത്ര ക്വാളിറ്റി, അത്ര പ്രാധാന്യം കൊടുത്തേക്കുന്നതുകൊണ്ട് നമ്മൾ ആ രീതിക്ക് വണ്ടി പണിതൊരു വണ്ടിയാണ്. അപ്പോൾ രണ്ടാമത് വണ്ടി തട്ടി എന്ന് പറഞ്ഞ ഷോറൂമിൽ കയറ്റി അവർ അതിൻ്റെ പുറത്ത് വേറെ ആരെങ്കിലും കൊണ്ട് പണിയിപ്പിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. നമ്മൾ ഇത്ര പൈസ മുടക്കി നമ്മൾ അത്ര ക്വാളിറ്റി ചെയ്ത വർക്കിനെ തന്നെ അത് പിന്നീട് അത് ഇല്ലാതാക്കുന്ന രീതിയാണ്. അപ്പോൾ നമ്മൾ വണ്ടി പണിത വർക്ക്ഷോപ്പിൽ തന്നെ നമ്മൾ വണ്ടി പണിയാൻ നമ്മൾ കയറ്റുന്നു, എസ്റ്റിമേറ്റും കാര്യങ്ങളും കൊടുക്കുന്നു. എൻ്റെ വണ്ടിയുടെ ലെഫ്റ്റ് റൈറ്റ് ഡോർ, ഒരു ഡോറിന് 16,500 രൂപയാണ്. ആപ്പേ പുതിയ ക്ലാസിക് വണ്ടിയുള്ള ആളുകൾ ശ്രദ്ധിക്കണം, 16,500 രൂപയാണ് നമ്മൾ ഒരു ഡോറിൻ്റെ റേറ്റ്. ഈ ഡോറെന്ന് പറയുന്നത് ഷോറൂമിലൊന്നും അവൈലബിൾ അല്ല. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്ത് പറഞ്ഞെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് അവർ വരുത്തി തരാമെന്ന് നമ്മൾ പറയുന്നു. ഇൻഷുറൻസ് എന്ന സാധനം നിങ്ങൾക്കറിയാം, നമ്മൾ ക്ലെയിം ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ടൈം നമ്മുടെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്ന നടത്തി സ്പെയർ പാർട്സ് ആണെങ്കിലും എന്താണെങ്കിലും നമ്മൾ വാങ്ങുക. വാങ്ങിയതിന് ശേഷം നമ്മൾ ക്ലെയിമിന് കൊടുക്കുന്നു, ഇവരത് ക്ലെയിമിന് നമുക്ക് പാസ്സാക്കി തരുന്നു എന്നുള്ളതാണ് എൻ്റെ രീതി. അപ്പോൾ എൻ്റെ ആദ്യത്തെ ഇൻഷുറൻസ് ഫ്യൂച്ചർ ജനറലിൻ്റെ ഇൻഷുറൻസാണ് ഞാൻ എടുത്തിരുന്നത്. രണ്ടാമത് കറക്റ്റ് നമ്മുടെ ഇൻഷുറൻസ് തീർന്നു, ഒരു മാസത്തിനുള്ളിലാണ് നമ്മുടെ വണ്ടിക്ക് ആക്സിഡൻറ്റ് പറ്റുന്നത്. രണ്ടാമത്തത് ഞാൻ നോക്കിയപ്പം പൊതുവെ എല്ലാവരും പറഞ്ഞ് നമുക്കറിയാവുന്നൊരു സംഭവമാണ് IDV value. ഏറ്റവും കൂടുതൽ ഇൻഷുറൻസ് എടുക്കുമ്പോഴത്തേന് IDV value ഏത് കമ്പനിയാണ് നമുക്ക് തരുന്നത്, അപ്പോൾ ആ കൂടുതൽ തരുന്നത് അതാണ് നമ്മൾ സാധാരണ എടുക്കാറ് എന്നൊരു അറിവ് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ IDV value ഞാൻ നോക്കിയതിനകത്ത് ശ്രീറാമുകാർ എന്നോട് ബന്ധപ്പെട്ടായിരുന്നു, ഫ്യൂച്ചർ ജനറൽ തന്നെ എന്നോട് ബന്ധപ്പെട്ടു. അപ്പം ഒരു 10,000 രൂപയും കൂടെ കൂടുതൽ തരുന്ന IDV value പറഞ്ഞത് ശ്രീറാം ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ശ്രീറാം എന്ന ഇൻഷുറൻസിൻ്റെ പോളിസി രണ്ടാമത്തെ വർഷം നമ്മൾ എടുക്കുന്നത്.
അപ്പം ഇൻഷുറൻസ് നമ്മളെടുക്കുന്നു. ഈ പറഞ്ഞ പോലെ തന്നെ എസ്റ്റിമേറ്റ് കാര്യങ്ങൾ നമ്മൾ തന്നെ കൊടുക്കുമ്പോഴത്തേന് അതിനകത്ത് നമ്മളെ സംബന്ധിച്ച് സാധാരണക്കാരനെ, ഓട്ടോ എടുത്ത് ഓടുന്നവനെല്ലാവരും സാധാരണക്കാരെ എന്നുള്ള കണക്കിലാണ് ഞാനിരിക്കുന്നത്. പൈസ ഉള്ളവർ കാണാം, അവരെ നല്ല പ്രായങ്ങളിൽ വെളിയിൽ പോയി ജോലി നോക്കി റിട്ടയർമെൻറ്റ് സമയങ്ങളിൽ നാട്ടിൽ ഓട്ടോ ഓടിക്കുന്നവരുണ്ട്. ചിലപ്പോൾ അവർക്ക് ഒരു പക്ഷേ അവർക്കത് ഡീൽ ചെയ്ത് പോകാൻ പറ്റുന്നതായിരിക്കാം. പക്ഷെ എന്നെ സംബന്ധിച്ച് എന്നെപ്പോലെ വണ്ടിയെ സ്നേഹിച്ച് കൊണ്ട് നടക്കുന്ന സാധാരണക്കാരായ ചെറുപ്പക്കാരാണെങ്കിലും പ്രായമുള്ളവരാണേലും എല്ലാവർക്കും ഒരു 16,000 രൂപ എടുത്ത്, അല്ലെങ്കിൽ ഇപ്പം ഡോറ് തന്നെ ഇരിക്കട്ടെ, മറ്റു പണിയാണേലും നമുക്ക് കയ്യിൽ നിന്നെടുത്ത് നമ്മൾ സാധനം വാങ്ങിച്ച് ചെയ്തിട്ട് പിന്നീട് ഇൻഷുറൻസിൻ്റെ ക്ലെയിം കിട്ടുന്നിടം വരെ നമുക്ക് അത് റോൾ ചെയ്യാൻ സാധിക്കണമെന്നില്ല. എന്നെ സംബന്ധിച്ചോളം 16,000 രൂപ ഒരു ഡോറിന് വരുന്നിടത്ത് രണ്ട് ഡോറ് നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. 16ഉം 16ഉം തന്നെ ആകുമ്പോൾ എത്ര രൂപ? 34,000 രൂപയ്ക്ക് മേളിൽ നമ്മൾ ഒരു ഷോറൂമിൽ ക്ലെയിമിന് നമ്മൾ പൈസ കൊടുത്ത് വെറും രണ്ട് സ്പെയർ പാർട്സ് മാത്രം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ വണ്ടി പണിയിക്കാൻ നമ്മുടെ കയ്യിൽ എവിടെ നമ്മളെ പൈസ? അപ്പം അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇൻഷുറൻസ് കമ്പനി എസ്റ്റിമേറ്റ് നമ്മളെടുത്ത് കൊടുക്കുകയാണ്. ഡോറ് മാറണം, പാച്ച് വർക്ക്, ബോഡി വർക്കിൻ്റെ പെയിൻറ്റിങ്, ബോഡി വർക്കിൻ്റെ ഒക്കെ നമ്മൾ മെക്കാനിക്കിനോട് ചോദിച്ചിട്ട് തന്നെ അവരോട് നമ്മൾ പറഞ്ഞിട്ട് അതിൻ്റെ റേറ്റും കാര്യങ്ങളും നമ്മൾ അവരുടെ ഒരു ലെറ്റർ പാഡുണ്ട്, അതായത് വർക്ക്ഷോപ്പ് ഏതാണോ ആ വർക്ക്ഷോപ്പിൻ്റെ ലെറ്റർ പാഡിനകത്ത് നമ്മൾ കൊടുത്തു, ഇത്രയാണ് നമ്മുടെ എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞപ്പം ഇത് നമ്മൾ കാണിക്കുന്നത് നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന ഏജൻറ്റിനെയാണ്. ഏജൻറ്റാണ് ഇത് കമ്പനിയിലെ അവരുടെ ഹെഡിലേക്ക് ഇവർ ട്രാൻസ്ഫർ ചെയ്യുന്നത്. എനിക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിത് എസ്റ്റിമേറ്റ് നമ്മുടെ വണ്ടിയുടെ പണിഭാഗം കൊടുക്കുമ്പോൾ ഏജൻറ്റ് പറയുന്നത്, ഓ ഇത് കിട്ടത്തില്ല, അല്ലോ ഇത് കിട്ടത്തില്ല, അതൊന്നും കിട്ടത്തില്ല, ഇത് ഞാൻ എങ്ങനെ അവരെ കാണിക്കും, ഇതെന്ത് റേറ്റാണ്? മനസ്സിലായില്ലേ? ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമ്മൾ ബാർഗൈനിങ് ചെയ്യുന്നുണ്ടോ? ഇവർ നമ്മളെ കൊണ്ട് ഇൻഷുറൻസ് എടുപ്പിക്കുന്നു, നിങ്ങൾക്ക് പോളിസി ഇത് നിങ്ങൾക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ കൊണ്ട് എടുപ്പിക്കുന്നു. കൂടുതലും ആളുകൾ അത് കേട്ട് നമ്മൾ എടുക്കുന്നു. ഞാൻ ഉൾപ്പെടുന്ന സമൂഹം എനിക്കിങ്ങനെ ഉണ്ടായതുകൊണ്ടാണ് നിങ്ങൾക്കൊരു തിരിച്ചറിവായിട്ട് ഇനി ആർക്കും അങ്ങനെ വരരുത്. ഇതിനകത്ത് കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏജന്റ് പറയുന്നത് ഇത് കിട്ടത്തില്ല, ഇത് കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർക്ക് അങ്ങോട്ട് ട്രാൻസ്ഫർ, നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന എസ്റ്റിമേറ്റ് എമൗണ്ട് കൂടുതലാണെങ്കിൽ ഇവർക്ക് അങ്ങോട്ട് കൊടുക്കാൻ ഇവർക്ക് ബുദ്ധിമുട്ടാണ്. മനസ്സിലായില്ലേ? കമ്പനിയിലേക്ക് ഇവരെ ട്രാൻസ്ഫർ ചെയ്യത്തില്ല. അപ്പോൾ എന്നോട് വൺ ഡേ സെറ്റിൽമെൻറ്റ് കേസിട്ട് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത് 8,000 രൂപയാണ്. അന്ന് ഞാൻ വണ്ടിയുടെ പണി ഭാഗമായിട്ട് നമ്മൾ കണക്കാക്കിയത്. പക്ഷേ ഇൻഷുറൻസ് നമ്മൾ അടയ്ക്കുന്നതാണ്. എൻ്റെ വണ്ടിക്ക് ഒരു സ്ക്രാച്ച് ആയിക്കോട്ടെ മറ്റ് കംപ്ലൈൻറ്റ് ആയിക്കോട്ടെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് തട്ടാമുട്ടി പണി ചെയ്യണോ അത് നല്ല രീതിക്ക് ചെയ്യണോ എന്ന് ആ വണ്ടിയുടെ ഉടമസ്ഥനാണ് തീരുമാനിക്കുന്നത്. അപ്പം അതിൻ്റെ പണി നമ്മളെങ്ങനെയാണോ നമ്മൾ പറയുന്നത് ആ രീതിക്ക് ചെയ്തു തരാനാണ് ഇൻഷുറൻസ് ക്ലെയിമും കാര്യങ്ങളും. മനസ്സിലായില്ലേ? അല്ലാതെ ക്ലെയിമിന് പറയുകയാണ് അതിന് ഇത്രയും പരിപാടിയുടെ കാര്യമുള്ളൂ, അതിങ്ങനെ ചെയ്താൽ മതി എന്ന് പറയാൻ ഒരു ഇൻഷുറൻസുകാർക്കും യാതൊരു അവകാശവുമില്ല. മനസ്സിലായില്ല? അത് തീരുമാനിക്കേണ്ടത് ഞാനാണ്. ഇപ്പം എൻ്റെ വണ്ടിയുടെ രണ്ട് ഡോറ്, എൻ്റെ രണ്ട് ബാക്ക് സൈഡിലോട്ട് പോയ ഭാഗങ്ങൾ അത് ഒന്ന് പറപ്പിച്ച് വിട്ടാൽ മതി എന്ന് പറയുമ്പോഴത്തേന് എനിക്ക് കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതായത് അത്ര നല്ല ഒരു വർഷമായ ഒരു വണ്ടിയുടെ ഫുൾ പെയിൻറ്റ് കമ്പനി പെയിൻറ്റ് കിടക്കുന്നതിൻ്റെ അപ്പുറത്ത് കൊണ്ട് സെപ്പറേറ്റ് ലോക്കൽ ഒരു പെയിൻറ്റ് കൊണ്ട് അടുപ്പിച്ച് കഴിഞ്ഞാൽ അത് കാണുമ്പോഴത്തേന് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എൻ്റെ വണ്ടി പക്കാ ക്വാളിറ്റി നിൽക്കണം എന്നുള്ളത് എൻ്റെ ആഗ്രഹവും എൻ്റെ ആവശ്യവുമായതുകൊണ്ട് നമ്മൾ അതിൻ്റെ അനുസരിച്ചുള്ള എസ്റ്റിമേറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തു. അപ്പം സെറ്റിൽമെൻറ്റിന് ഞാൻ തയ്യാറായില്ല. 8000 രൂപ കൊണ്ട് എന്ത് കിട്ടാനാ, പെയിൻറ്റിങ്ങിന് തന്നെ ആകും നമുക്ക് ഈ പറഞ്ഞ റേറ്റ്. സമ്മതിച്ചില്ല. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞ് ദിലീഷ നിന്ന പണി ചെയ്തിട്ട് നിങ്ങൾക്ക് വരുന്നതിൻ്റെ GST ബില്ലും കാര്യങ്ങളും നിങ്ങൾ തരുവാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് ചെയ്യാമെന്ന് പറയും. അങ്ങനെ 35 രൂപയ്ക്ക് മേളിൽ എസ്റ്റിമേറ്റ് ഇട്ട് നമ്മൾ ബില്ലും കാര്യങ്ങളും നമ്മൾ കൊടുക്കുകയാണ്. ഈ ഓരോ പ്രാവശ്യം വിളിക്കുമ്പോഴും പുള്ളിക്കാരന് ചേട്ടാ നമ്മൾ തന്ന എസ്റ്റിമേറ്റിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ കൊടുത്തോ എന്ന് ചോദിക്കുമ്പോഴത്തേനും അത് ദിലീഷേ അത് ഇത്രയും കിട്ടത്തില്ല, കൊടുക്കുന്നില്ല. ഏജൻറ്റിൻ്റെ മുമ്പിൽ ഏജൻറ്റ് നമ്മളടുത്ത് കൊടുക്കുന്നില്ല. നമ്മൾ കൊടുക്കുന്ന എസ്റ്റിമേറ്റ് പുള്ളിക്കാരന് കൊടുക്കാൻ തയ്യാറല്ല പുള്ളി, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ വന്നു കാര്യങ്ങൾ എല്ലാം കൊടുത്തു. അപ്പം ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മളൊരു ഇൻഷുറൻസിൻ്റെ അത് എന്താണ് ഇതിൻ്റെ ഫൈനൽ എന്നറിയാതെ ഞാൻ എങ്ങനെ ഒരു വീഡിയോ എടുത്ത് അവരെ മോശമാക്കി ചിത്രീകരിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ ഇതുവരെ നമ്മളെടുത്തില്ല. അപ്പോൾ ഗൈസ്, അപ്പം എനിക്ക് കഴിഞ്ഞ ദിവസം എൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുത്തു, നമ്മുടെ വേണ്ട GST bill കാര്യങ്ങൾ നമ്മൾ ചെയ്തതെല്ലാം കൊടുത്തു. കഴിഞ്ഞപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ കയറിയ പൈസ 9,000 രൂപയാണ് എൻ്റെ അക്കൗണ്ടിൽ കയറിയത്. ഫൈനൽ സെറ്റിൽമെൻറ്റിന് അന്ന് 8,000 രൂപ തരാമെന്ന് പറഞ്ഞു. ലാസ്റ്റ് പേയ്മെൻറ്റും കാര്യങ്ങളെല്ലാം കൂടെ 30,000 രൂപയ്ക്കടുത്ത് നമുക്കുണ്ടായ നമ്മുടെ ചിലവ് പൈസ ആഡ് ചെയ്ത് നമ്മൾ ബില്ല് കാര്യങ്ങൾ കൊടുത്തപ്പോൾ അതിനകത്ത് നമുക്ക് കിട്ടിയ പൈസ 9,000 രൂപയാണ്. ഇത് എന്താണ് ഈ 9,000 രൂപ? ഒരു മാസം പണിയില്ലാതെ 9 ദിവസം ഞാൻ ഇരുന്നപ്പോൾ ഈ പറഞ്ഞ 9,000 രൂപ 9 ദിവസം കൊണ്ട് തീർന്നു. മനസ്സിലായില്ലേ? ഒരു മാസം പണിയില്ലാതെ ഞാനിരുന്നു. എൻ്റെ വണ്ടിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഓടി നടന്നു. വണ്ടിയുടെ കയ്യിലെ പൈസയും കാര്യങ്ങളും വണ്ടിക്ക് ചിലവായ പൈസ പോലും എനിക്ക് കിട്ടിയിട്ടില്ല. അതായത് നമ്മൾ ഇൻഷുറൻസ് തുകയായിട്ട് നമ്മൾ കാണുന്ന കൊടുക്കുന്ന നമ്മുടെ ബില്ലിൻ്റെ എമൗണ്ട് 50% എങ്കിലും ഇവർ നമുക്ക് തരണമെന്നാണ് ഇതിനകത്തുള്ളത്. അതിൻ്റെ 50% പോലും നമുക്ക് കിട്ടിയിട്ടില്ല. മനസ്സിലായില്ലേ? 9,000 രൂപ എൻ്റെ അക്കൗണ്ടിൽ വന്നു. ഞാൻ അന്ന് തൊട്ട് എൻ്റെ ഏജൻറ്റിനെ ഞാൻ വിളിക്കുകയാണ്, ഈ പുള്ളി ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ അപ്പോഴാണ് ഞാൻ തീരുമാനിച്ചത് എന്തായാലും ഞാൻ ഈ വീഡിയോ ഞാനിതെങ്ങനെ ഇറക്കും, നാളെ നിങ്ങൾക്ക് ഈ ഒരു അബദ്ധം ഉണ്ടാകില്ല. ശ്രീറാമാണ് നമ്മളെടുത്ത ഇൻഷുറൻസ്. എൻ്റെ ഓട്ടോക്കാരായ ചേട്ടന്മാരാണെങ്കിലും അനിയന്മാരാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ട സംഭവം, ഇവന്മാർ പറയുന്ന രീതിക്ക് എന്തിനാണ് ഫുൾ കവർ? ഒരാവശ്യവുമില്ല. ഫുൾ കവർ ഇൻഷുറൻസ് ഓട്ടോയ്ക്ക് എടുക്കരുത്. ഫുൾ കവർ ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ നമ്മളെയും കൊണ്ട് ഇവന്മാർ എടുപ്പിക്കുന്നതിനകത്തുനിന്ന് നമുക്കൊന്നും കിട്ടുന്നില്ല. ഒന്നെങ്കിൽ നിങ്ങൾ എടുക്കുന്നത് BMW benzo കാറുകളോ അങ്ങനെ വില കൂടിയ ആഡംബര വണ്ടികളായിരിക്കണം. എങ്കിൽ നിങ്ങളുടെ പുറകെ നടന്ന് നിങ്ങൾ പറയുന്നത് ഇവന്മാർ തരും. നമ്മളെപ്പോലെ autorickshaw പോലുള്ള വാഹനങ്ങൾ ഓടിച്ച് നടക്കുന്ന സാധാരണക്കാരനായ അല്ലെങ്കിൽ പഴയ ഒരു സെക്കൻഡ് ഹാൻഡ് കാർ ഓടിച്ച് നടക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഇവന്മാരുടെ കയ്യിൽ നിന്നൊരു നീതി അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പണിക്ക് വന്ന ചെലവിൻ്റെ പൈസയുടെ ഒരു 50% പോലും ഇവന്മാർ നമുക്ക് പാസ്സാക്കി ഇവന്മാർ തരത്തില്ല.
മനസ്സിലായില്ലേ? അതായത് ഓട്ടോയ്ക്ക് ഇവന്മാർ പറയുന്ന ന്യായങ്ങൾ നിങ്ങൾ കേൾക്കണം. എൻ്റെ വണ്ടിയുടെ ആകെ സ്പെയർ പാർട്സായിട്ട് നമ്മൾ കണക്കാക്കി വെച്ചത് റെക്സിനാണ്. നമ്മൾ റെക്സിൻ മെറ്റീരിയൽ സാധനങ്ങൾ വാങ്ങിച്ച് മാത്രം മെറ്റീരിയൽ മാത്രം നമുക്ക് 5000 രൂപ, 3500 രൂപ നമുക്ക് റെക്സിന് മാത്രമായിട്ടായി. റെക്സിനെ അതിൻ്റെ ബാക്കി സാധനങ്ങൾ അതിൻ്റെ ബീഡിലെ കാര്യങ്ങളെല്ലാം വാങ്ങിക്കുന്നതിന് വേണ്ടിയായി. മെറ്റീരിയൽ തന്നെ പറയാം, രണ്ട് ഡോറിൻ്റെ കേസ് കിട്ടി. രണ്ട് ഡോറ് ദിലീഷ് അത് കിട്ടത്തില്ല കിട്ടത്തില്ല കിട്ടത്തില്ലെന്ന് പറഞ്ഞ് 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 അവസാനം നമ്മൾ ആ ഡോറ് തന്നെ നമ്മൾ പാച്ച് ചെയ്തെടുക്കുകയാണ്. 16,000 രൂപ വില വരുന്ന ഡോറ് നമ്മൾ പാച്ച് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഈ പാച്ച് ചെയ്യുന്നതിൻ്റെ പൈസ പോലും ഇവന്മാർ നമുക്ക് തന്നിട്ടില്ല. മനസ്സിലായില്ലേ? നമ്മുടെ സമയം പോയി, നമ്മൾ ആ സാധനവും വെച്ചുകൊണ്ട് നമ്മൾ പാച്ച് ചെയ്ത് നമ്മൾ എടുത്തു കഴിയുമ്പോഴത്തേന് ആ പാച്ച് വർക്കിന് ചെയ്തേക്കുന്ന പൈസ പോലും നമുക്ക് തന്നിട്ടില്ല. ഓട്ടോയുടെ ഇവന്മാർ പറയുന്നതെന്ന് വെച്ചാൽ ബ്ലാക്ക് ബോഡി നമ്മൾ ഷോറൂമിൽ നിന്ന് ചെയ്സ് മാത്രമായിട്ട് വണ്ടി ഇറക്കുമ്പോൾ നമുക്ക് തരുന്ന ആ ഒരു മണ്ടവശമില്ലാത്ത ബോഡിക്കാണ് ഇവന്മാർ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നത് ഇവന്മാർ പറയുന്നത്. നിങ്ങളുടെ വണ്ടി എത്ര ഇടിച്ച് തകർന്നാലും നിങ്ങളുടെ ഫ്രണ്ട് ഗ്ലാസിനും ബാക്കി ബ്ലാക്ക് ബോഡിക്കും ഇവന്മാർ ഇൻഷുറൻസ് തരത്തുള്ളൂ. നമ്മൾ നമ്മുടെ ജീവൻ നല്ല രീതിക്ക് ഈ വണ്ടി തട്ടുമുട്ടും ഉണ്ടായാലും ആർക്കും ഒരു അപകടം പറ്റില്ലെന്നുള്ള രീതിക്ക് നമ്മൾ ചെയ്യുന്ന ബോഡി വർക്കാണ് നമ്മളെ രക്ഷിക്കുന്നത്. ആ ബോഡി വർക്കിനാണെങ്കിൽ ഇവന്മാർ ഒരു 10 പൈസ ഇവന്മാർ തരത്തില്ല. ഇത് എക്സ്ട്രാ ഫിറ്റിംഗ് എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ വണ്ടിയുടെ ബോഡിയിൽ നിന്ന് നമ്മൾ പണിയുന്ന സ്ട്രോങ് ആയിട്ട് നമ്മൾ ബിൽഡ് ചെയ്ത് ബോഡി വർക്ക്ഷോപ്പുകളിൽ നിന്ന് ചെയ്യിക്കുന്ന നമ്മുടെ ക്രോസ് കമ്പിയും കാര്യങ്ങളും നമ്മുടെ മെറ്റൽ അല്ലാതെ നമ്മൾ തകിടടിച്ചെടുക്കുന്ന സാധനമൊക്കെ എക്സ്ട്രാ ഫിറ്റിംഗ് ആണ് എന്നാണ് ഇൻഷുറൻസ് കമ്പനി പറയുന്നത്. മനസ്സിലായോ? റെക്സിന് പൈസ ഒന്നും ഇവന്മാർ തരത്തില്ല. റെക്സിന് മാത്രമായിട്ട് ഇവന്മാർ കേവലം വേണ്ടി 2500 രൂപ 3000 രൂപ റേഞ്ചാണ് നമ്മൾ റെക്സിന് മാത്രമായിട്ട് ഇവന്മാർ തരുന്നത്. എങ്ങനെ ഇത് മുതലാക്കും? ഒരു മാസം പണിയില്ലാതിരുന്നിട്ട് ഈ വണ്ടി പണിതെടുക്കുന്ന ഒരാൾക്ക് ഇൻഷുറൻസ് തുക വണ്ടി പണിയാനെങ്കിലും കിട്ടട്ടെ എന്നുള്ള രീതിക്കാണ് നമ്മൾ ചിന്തിക്കുന്നത്. വണ്ടി പണിക്കെങ്കിലും കിട്ടിക്കോട്ടെ, ഇത് വണ്ടി പണിയാൻ പോലും നമുക്ക് കിട്ടുന്നില്ല. നമ്മൾ കൊടുക്കുന്നതിന് നാലിൽ ഒരു ഭാഗം പോലും നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ പേയ്മെന്റ് നമുക്ക് ഇവന്മാർ ഇൻഷുറൻസ് കമ്പനി തരുന്നില്ല. ഒരിക്കലും നിങ്ങൾ പോയിട്ട് ഫുൾ കവർ ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എടുക്കരുത്. നിങ്ങൾ എത്ര പുതിയ ഓട്ടോ ആയിക്കോട്ടെ എന്നാ വണ്ടിയാണ്, നിങ്ങൾ ഫുൾ കവർ നിങ്ങൾ എടുക്കരുത്. തേർഡ് പാർട്ടി എടുക്കുക. ഏറ്റവും കുറഞ്ഞത് നിങ്ങൾ തേർഡ് പാർട്ടിയെ നിങ്ങൾക്ക് എടുക്കാവൂ. വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ഇവന്മാർ കൊണ്ട് ഫുൾ കവർ എടുത്താൽ നമ്മുടെ വണ്ടിക്ക് പണിയാൻ ഇവന്മാർ തരും എന്നുള്ള ധാരണയിലാണ് നമ്മളിത് എടുക്കുന്നത്. ഒരിക്കലും ഇവന്മാർ നമുക്ക് തരത്തില്ല. ഇപ്പം നിങ്ങളെ ഞാൻ വീഡിയോ ഞാൻ കാണിക്കും. ഇന്നലെ ഞാൻ നെടുങ്കുന്ന് കണ്ണഞ്ചേട്ടൻ്റെ അടുത്ത് പോയപ്പോഴത്തേന് പുതിയ വണ്ടി പിന്നെ കാറുമായിട്ട് ഇടിച്ചിട്ട് കണ്ണഞ്ചേട്ടൻ്റെ വർക്ക്ഷോപ്പിൽ ബോഡി വർക്കിന് വന്ന് കിടക്കുന്ന വണ്ടിയാണ്. ഏതോ പാവത്തിൻ്റെ ഒരു മാസമായി ആ വണ്ടി വർക്ക്ഷോപ്പിൽ കിടക്കുന്നത്. ബോഡി ഒരു സൈഡ് ഫുൾ ഇടിച്ച് കളഞ്ഞു. ഒന്നെങ്കിൽ ഇതിൽ പാച്ച് വർക്ക് ചെയ്തെടുക്കാൻ പിന്നെ വർക്ക്ഷോപ്പുകാരൻ തയ്യാറാണ്. പക്ഷേ വർക്ക്ഷോപ്പുകാരൻ കണ്ണഞ്ചേട്ടനോട് പറയാണ്, ദിലീഷ ഞാനത് പാച്ച് വർക്ക് ചെയ്തെടുത്താൽ എൻ്റെ പൈസ കിട്ടും. അതായത് പാച്ച് വർക്ക് ചെയ്യുന്ന പുള്ളി പുള്ളിയുടെ പൈസ കൊടുത്താൽ പുള്ളിയുടെ പൈസ കിട്ടും. പക്ഷേ ഈ 1-2 മാസമായിട്ട് പണിക്കും വേലയ്ക്കും പോകാതെ ഇരിക്കുന്ന ഈ ഒരു ഇൻഷുറൻസ് എടുത്തേക്കുന്ന ഈ ആൾക്ക് എന്ത് കിട്ടും? ഒന്നും കിട്ടത്തില്ല. വണ്ടി ഇടിച്ച് നിങ്ങളെ ഞാൻ ആ വിഷ്വൽ ഞാൻ കാണിക്കാം, നിങ്ങൾ ആ വിഷ്വൽ കണ്ടിട്ട് വാ.
ഇത് മറ്റേ സെൻസർ വണ്ടിയാണോ? അല്ല, സെൻസർ വണ്ടിയാ അല്ലേ?
സെൻസർ വണ്ടിയാ. അത് കാരണം ബോഡി വരുവാണെങ്കിൽ ബോഡി വെച്ച് നമ്മൾ വെറുതെ തന്നെ നമ്മളിത് ഉണ്ടാക്കി അമ്മമാർക്ക് കൊടുത്ത് ഒരു പ്രയോജനമില്ല.
ഇതിന്റെ ബോഡി കിട്ടാനില്ല. അതോ ഇത് നമ്മുടെ അല്ല, ഇത് നമ്മുടെ ഇതിന്റെ പോലെ സെയിം അല്ലേ?
വരുന്നില്ല, ഈ സാധനമില്ല. അതെ, കിട്ടുന്നില്ല, സെക്കൻഡ് ഇല്ലെന്ന്, സാധനം ഇല്ല.
പിന്നെ ആ സെക്കൻഡ് അല്ലേ?
ആ, നമുക്കിത് മേടിക്കാൻ കിട്ടുന്നില്ലെന്ന്. മറ്റേ ബോഡി കിട്ടും.
പഴയ ആപ്പയുടെ.
ആ, ഇത് കിട്ടും ഇഷ്ടം പോലെ.
ആ
അത് കിട്ടിയിട്ട് കാര്യമില്ല. കേട്ടോ. ഇത് വന്നോ നോക്കി.
ആ അതാ പറഞ്ഞത്, നമ്മൾ ചെയ്തതിന്റെ മണ്ടക്കേ ഉള്ളൂ, ബാക്കി കമ്പനിയുടേതായിട്ടുള്ളതെല്ലാം പൊളിഞ്ഞു പോയി. ഇത് ഏത് വണ്ടിയായിട്ട് ഇടിച്ചാ?
കാറ്.
ഇതുണ്ട്. കണ്ടില്ലേ നിങ്ങൾ ആ വണ്ടിയുടെ അവസ്ഥ കണ്ടു? ഒരു മാസമായിട്ട് ആ വണ്ടി ഒന്നും ചെയ്യാതിരിക്കുക. ആപ്പേ ക്ലാസിക്കിന്റെ സെൻസർ വണ്ടിയാണെന്ന് തോന്നുന്നു, ആ മോഡലാണ്. അതിന്റെ ബോഡി ഷോറൂമിൽ പോലും കിട്ടാനില്ല. ആപ്പേ വണ്ടിയുടെ പഴയ ബോഡിയാണെങ്കിൽ നമുക്ക് ഷോറൂമിൽ നിന്ന് വാങ്ങിച്ചെടുക്കാൻ പറ്റും. ഇത് ഷോറൂമിൽ പോലും അതിന്റെ പുതിയ ബോഡി വന്നിട്ടില്ല. പാച്ച് ചെയ്തെടുത്തു കഴിഞ്ഞാൽ പാച്ച് വർക്കൻ പുള്ളി ചെയ്ത് അത് അത്ര പൈസ ആകും ആ സാധനത്തിന്. അത് ഈ ഒരു സാധാരണക്കാരൻ ഡ്രൈവർ അത് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാതെ എങ്ങനെ അത് മുതലാക്കും? അല്ലെ പുള്ളി എന്തൊക്കെ ചെയ്താലായിരിക്കും പുള്ളിക്ക് ആ പൈസ എടുത്ത് ഈ ഒരു വർക്ക്ഷോപ്പിൽ കൊടുക്കാൻ പറ്റുക? വണ്ടിയുടെ അവസ്ഥ നിങ്ങൾ കണ്ടോ? നമ്മുടെ കേവലം ഒരു ഡോറിന് 16,000 ചില്ലുവാൻ രൂപ വില പറഞ്ഞു. ഈ 16,000 ചില്ലുവാൻ രൂപ എടുത്ത് ഷോറൂമിൽ നിന്ന് നമ്മൾ ഈ പറഞ്ഞ ഡോറ് വാങ്ങിച്ചു കഴിഞ്ഞാൽ വണ്ടിയുടെ ബാക്കി പണിക്ക് വേണ്ടി നമ്മൾ വർക്ക്ഷോപ്പിൽ പൈസ കൊടുക്കണ്ടേ? നമ്മുടെ ആ വീട്ടിലിരിക്കുന്ന ആരുമല്ല, നമ്മളോ അതിൽ ദിലീഷ മൊത്തം പണിയും കഴിഞ്ഞിട്ട് എനിക്ക് പൈസ മതി എന്ന് പറയുന്ന ആളുകളൊക്കെ ചുരുക്കമാണ്. സാധാരണക്കാരൻ എന്ത് ചെയ്യും? ഇൻഷുറൻസ് പോയി ഫുൾ കവർ എടുക്കും നമ്മൾ. എൻ്റെ വണ്ടി തട്ടിയാൽ ഉടനെ കിട്ടും. ഗൈസ്, എൻ്റെ ചേട്ടന്മാരെ, എന്നെ കാണുന്നവർ, പുതിയ ആയിട്ട് വണ്ടി ഫീൽഡിലേക്ക് വരുന്നവർ, നിങ്ങൾ ആദ്യത്തെ 1 ഇയർ നിങ്ങൾ കമ്പനി തരുന്നതിനകത്തുനിന്ന് നല്ല ഇൻഷുറൻസ് ഇത് കുറേ ഉണ്ട്. എനിക്കിപ്പോൾ ഇതിനകത്ത് ഏതൊക്കെ ആ ഇൻഷുറൻസ് ആണ് നല്ലതെന്ന് പോലും പറഞ്ഞു തരാന്ന് വെച്ചാൽ, ഞാൻ നല്ലതെന്ന് വിചാരിക്കുന്നത് മറ്റൊരാളുടെ അടുത്ത് അവസ്ഥ സാഹചര്യവും ഇങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോൾ നാണ്ട് അവന്മാർ കണക്കാ. മനസ്സിലായില്ലേ? അപ്പം കഴിഞ്ഞ ദിവസം പിന്നെ ഇപ്പം നമ്മുടെ ശ്രീറാമാണ് ഈ ഇൻഷുറൻസ് എനിക്ക് തന്നതാണ്. മെയിൻ ഗ്ലാസ്സിന് കിട്ടും. മെയിൻ ഗ്ലാസ് എൻ്റെ പൊട്ടിയിട്ടില്ല, ബാക്കി ബാക്കിലോട്ടാണ് വന്നേക്കുന്നത്. അതിന് പോലും തരത്തില്ല.
കറുത്ത ബോഡിക്ക് മാത്രം. ബാക്കി ചെയ്യുന്ന ഇവന്മാർ ഷോറൂമിൽ നിന്ന് തരുന്ന രീതിക്ക് വണ്ടിയും കൊണ്ട് ഓടിയാൽ ആ രീതിക്ക് എൻ്റെ വണ്ടി ആക്സിഡൻറ്റ് നടന്നെന്നുണ്ടെങ്കിൽ ഇന്നിപ്പം എൻ്റെ വണ്ടി മൊത്തം ടോപ്പ് തൊട്ട് മൊത്തം വളഞ്ഞൊടിഞ്ഞ് നിലത്ത് കിടക്കുന്ന അവസ്ഥ വന്നേനെ. പുറകെ ഇരുന്ന ആളുകൾക്ക് നമ്മുടെ ബോഡി അത്ര സ്ട്രോങ്ങിൽ നമ്മൾ പണിതായതുകൊണ്ട് അതിനകത്ത് പുറകെ ഇരുന്ന ആളുകൾക്ക് പോലും ആ ഇടിയുടെ ഇത് അകത്തോട്ട് വന്നില്ല. മനസ്സിലായില്ലേ? ഭാഗ്യം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ആ ചെയ്ത വർക്കിനെ ഇവർ എക്സ്ട്രാ ഫിറ്റിംഗ് എന്നാണ് അവർ പറയുന്നത്. കറുത്ത ബോഡിക്ക് മാത്രമേ ഉള്ളൂ ഇൻഷുറൻസ്. എന്നാൽ കറുത്ത ബോഡി മാത്രം ഇട്ടുകൊണ്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമോ? എന്താണ് ഇൻഷുറൻസ്? ഒരിക്കലും നിങ്ങൾ ഇനി ആദ്യത്തെ ഷോറൂമിൽ നിന്ന് എടുത്തു തരുന്ന ഇൻഷുറൻസ് അത് എന്നെ ഫുൾ കവറാന്ന് പറഞ്ഞാൽ അവരെടുത്ത് തന്നാലും അതിലും നിങ്ങൾക്ക് നോക്കണ്ട. നിങ്ങൾക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റി നിങ്ങൾക്ക് ഒന്നും കിട്ടൂല. പക്ഷേ നിങ്ങൾ രണ്ടാം വർഷം തൊട്ട് നിങ്ങൾ ഇൻഷുറൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഫുൾ കവർ ഇവന്മാർ പറയുന്ന പൈസയ്ക്ക് ഫുൾ കവർ എടുക്കരുത്. നിങ്ങൾക്ക് 10 പൈസയുടെ പ്രയോജനം നിങ്ങൾക്ക് കിട്ടൂല. കേവലം പൈസ, കേവലം പൈസ എന്ന് വെച്ചാൽ ഒന്നിനുമില്ല. നമ്മുടെ ചെലവിന് പോലും 2 ദിവസത്തെ ചെലവിന് നമുക്ക് എത്ര രൂപ വേണം നമ്മുടെ വീട്ടിൽ? ഈ ഒരു പണിയും വേലയില്ലായിരുന്നു കഴിഞ്ഞുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്ക് ഇവന്മാർ ഇത്ര 27,000 സംതിങ് 30,000 രൂപയ്ക്ക് അടുത്ത് ഞാൻ എസ്റ്റിമേറ്റ് ഇട്ടിട്ട് എനിക്ക് തന്നേക്കുന്നത് 9,000 രൂപ. മനസ്സിലായില്ല എന്താണ് ഇത് ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുക. എന്നു വെച്ചാൽ ചെയ്യണമെന്ന് വെച്ചാൽ എന്താണ് ഇവരുടെ ഭാഗത്ത് നിന്ന് വരുന്നതെന്ന് അറിഞ്ഞിട്ട് ലാസ്റ്റ് ഫൈനൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഇരുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്ത് പറഞ്ഞിട്ട്. വണ്ടി തട്ടും, പുതിയ വണ്ടി എടുക്കുന്നു, വണ്ടി തട്ടുന്നു, ഇവന്മാർ വന്ന് നോക്കുന്നു, ക്ലൈം ചെയ്തിട്ട് പോകുന്നു. പിന്നെ കാറുകാരനായിരിക്കും ചിലപ്പം കൊണ്ടുവന്ന് തട്ടുന്നത്. ഇവൻ പറയാ അവന് ഇൻഷുറൻസാ, ഫുൾ കവറാ, കാറുകാർക്ക് കിട്ടും. മനസ്സിലായില്ലേ? നമ്മുടെ ഇൻഷുറൻസ് തീരുമ്പോഴത്തേന് വാട്സാപ്പിൽ വരിക, പിന്നെ ഇന്ന ഞാൻ ഇന്ന ശ്രീറാം അല്ലെങ്കിൽ ഫ്യൂച്ചർ ചാനൽ മറ്റേത് മറിച്ചത് എന്ന് പറഞ്ഞിട്ട് സാറേ ഇൻഷുറൻസ് തീർന്നോ സാറേ, സാറേ ഞങ്ങളുടെ ക്ലെയിം തരാം. നമ്മളെങ്ങനെ വിളിക്കുക, നിരന്തരം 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 വിളിക്കുക. എന്നാ വണ്ടി തട്ടി ക്ലൈമിൻ്റെ കേസായിട്ട് വന്നു, നമ്മളൊന്ന് വിളിക്കുന്നു, ഇന്നോല സംഭവം, ഒരു സംശയം കൂടെ ഉണ്ട്, രണ്ടാമത് നിങ്ങളൊന്ന് വിളിച്ചു നോക്കി, ഇവളുമാരെടുക്കത്തില്ല. നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ സാറേ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് അങ്ങനെ ആക്കാം, അല്ല എന്താണ് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ, നിങ്ങൾ എത്ര പാസ് തരും, അത് സാറേ നമുക്കറിയത്തില്ല, അത് നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ട് അവരാണ് പാസ്സാക്കി വിടുന്നത്. ഒരിക്കലും ഇനി നിങ്ങൾക്ക് ആർക്കും ഈ മണ്ടത്തരം നിങ്ങൾക്ക് ചെയ്യരുത്. നിങ്ങൾ ഓട്ടോയെ സംബന്ധിച്ചോളം നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ എടുക്കുന്ന ഇൻഷുറൻസ് എല്ലാം വെറുതെയാണ്. നമ്മൾ കയ്യിൽ നിന്ന് നമ്മൾ കൊടുക്കുന്ന പൈസയാണ്, നമ്മൾ കൊടുക്കുന്ന മാസം വർഷത്തിൽ നമ്മൾ അടയ്ക്കുന്ന പൈസയ്ക്ക് പോലും നമുക്ക് വാല്യൂ കിട്ടുന്നില്ല. ആ ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടി എനിക്കായ പൈസ 6,500 രൂപയാണ് എനിക്ക് ഇൻഷുറൻസിനായത്. എൻ്റെ വണ്ടി തട്ടി ഇത്ര 27,000 രൂപയുടെ പണി വന്ന് പണി ചെയ്ത് എടുത്തപ്പോഴത്തേന് നമുക്ക് കിട്ടിയത് 9,000 രൂപ. 7 8 9 2,500 രൂപയാണ് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് നമ്മൾ അടച്ച തുകയെക്കാളിലും നമുക്ക് കൂടുതൽ കിട്ടിയത്. പിന്നെ എന്ത് കാര്യത്തിന് നമ്മൾ എടുക്കണം?
ഇത് നിങ്ങൾ ഷെയർ ചെയ്യണം. അതായത് ഞാൻ പറയാം, നമ്മൾ മണ്ടന്മാരല്ല എന്ന് നമ്മൾ കാണിക്കണം. ഇവനെ പോലുള്ള ഇൻഷുറൻസ് കമ്പനി, ഏത് ഇൻഷുറൻസ് കമ്പനി ഉള്ളവനാണേലും നമ്മൾ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് ചോദിച്ച്, റേറ്റ് ഇച്ചിരി ആയാലും കുഴപ്പമില്ല, വ്യക്തമായിട്ട് നിങ്ങൾ ഏതിനൊക്കെ ഞങ്ങൾക്ക് ക്ലെയിം തരുന്നുണ്ട്, എൻ്റെ ഓട്ടോറിക്ഷയിൽ ഏതൊക്കെ പാർട്സാണ് നിങ്ങൾ ക്ലെയിം തരുന്നത്, എൻ്റെ വണ്ടി ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, എത്ര രൂപ നിങ്ങൾക്ക് പാസ്സാക്കാൻ പറ്റും, വ്യക്തമായ കാര്യങ്ങൾ ഒരു ഇൻഷുറൻസ് എടുക്കുമ്പോഴത്തേനും നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി വെച്ചേക്കണം വ്യക്തമായ കാര്യങ്ങൾ. ഈ വീഡിയോ മാക്സിമം സാധാരണക്കാർക്കിടയിൽ, അതായത് ഡ്രൈവറായിട്ട് ഓട്ടോയാണെങ്കിലും ചെറിയ വണ്ടി ഓടിക്കുന്ന എല്ലാവരിലും നിങ്ങൾ എത്തിക്കണം. റേറ്റ് കുറവെന്ന് കേട്ടിട്ട് നമ്മൾ ഇവന്മാരുടെ ഇതും കേട്ട് നമ്മൾ പുറകെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു തട്ടോ മുട്ടോ നമുക്കൊരു ആക്സിഡൻറ്റിൻ്റെ ഇതായിട്ട് നമ്മൾ ക്ലൈമിന് പോയി കഴിഞ്ഞാൽ നമ്മുടെ ചിലവിന് നമ്മൾ 5 ദിവസം കഞ്ഞി കുടിക്കാൻ നമുക്ക് വീട്ടിൽ നമ്മളെ കയ്യിൽ ചിലവായ പൈസ പോലും ഇവന്മാർ നമുക്ക് തരത്തില്ല. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. ഇൻഷുറൻസ് കഴിഞ്ഞിരിക്കുന്നവർ, പുതുക്കി എടുക്കാൻ പോകുന്നവർ, നിങ്ങൾ ഇത് നിങ്ങൾ മനസ്സിലാക്കി ചോദിച്ചറിഞ്ഞ് നിങ്ങൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം ഏത് ഇൻഷുറൻസ് ആണെങ്കിലും നിങ്ങൾ തിരഞ്ഞെടുക്കുക. ലോക്കൽ ഇവന്മാർ ഈ പറയുന്ന പോലുള്ള ഇൻഷുറൻസുകൾ നിങ്ങൾ എടുക്കരുത്. എനിക്ക് അബദ്ധം പറ്റി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് അബദ്ധം പറ്റി. നാളെ നിങ്ങൾക്ക് എൻ്റെ അത്രയും പോലും സാഹചര്യങ്ങളില്ലാത്ത ആളുകൾക്ക് ചിലപ്പോൾ ഇത് പറ്റാം. ചിലപ്പോൾ അതോടെ അവരുടെ കുടുംബം മൊത്തം പട്ടിണിയായി പോകും. നമ്മളെ നോക്കി, നമ്മളെ അരി വാങ്ങിച്ചുകൊണ്ട് വരുന്നത് നോക്കിയിരിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിലും ഭാര്യയാണെങ്കിലും അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും വീട്ടിലുണ്ട്. ഒരു മാസം നമ്മൾ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരാളുടെ വയറ്റിലെ പട്ടിണി മാത്രം മാറ്റാൻ പോരാ, നമുക്ക് വീട്ടിലെ അത്ര അംഗങ്ങളെ മാറ്റണം. കണ്ണിച്ചോര ഇല്ലാത്ത പരിപാടിയാണ് ഇൻഷുറൻസ് കമ്പനികൾ നമ്മളോട് ചെയ്യുന്നത്. ഇവന്മാർ ചെയ്യുന്ന പോലെ ഇവരുടെ നമ്മുടെ കയ്യിലെ പൈസ ഇവർ പറയുന്നത് കൊടുത്തിട്ട് നമ്മളെടുത്തിട്ട് അവസാനം ഇവൻ്റെയൊക്കെ പുറകെ നമ്മൾ എച്ചിയെ പോലെ നമ്മൾ കൈ നീട്ടി സാറേ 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 എന്ന് വിളിച്ചു തരേണ്ട അവസ്ഥയാണ് ഇവന്മാർ നമുക്ക് ഉണ്ടാക്കി തരുന്നത്. അതിന് നമുക്കിനി ഉണ്ടാകാൻ പാടില്ല. മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇൻഷുറൻസ് കമ്പനിക്കാർ നമുക്ക് തരുന്ന പരിഗണന ഇവൻ്റെയൊക്കെ എന്നാ നക്കാപ്പിച്ച വാങ്ങിച്ചുകൊണ്ട് ചെയ്യാനല്ല, മനസ്സിലായില്ലേ? നമ്മുടെയൊക്കെ നക്കാപ്പിച്ച് ഇവന്മാർ പറയുന്ന പോലെ ചെയ്യാനല്ല. ഇവരല്ല തീരുമാനിക്കേണ്ടത് നമ്മുടെ വണ്ടി എങ്ങനെ പണിയണം, നമ്മുടെ വണ്ടിക്ക് എന്തൊക്കെ പണിഭാഗമുണ്ട്, എന്തൊക്കെ ചെയ്യണമെന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. ഇനി നാളെ നിങ്ങൾക്ക് ആർക്കും ഈ അബദ്ധം പറ്റാതിരിക്കട്ടെ. നാളെ നിങ്ങളുടെ ഒരു പിന്നെ വാഹനത്തിന് നിങ്ങൾക്ക് ഒരു തട്ടോ മുട്ടോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട പ്രൊസീജിയേഴ്സ്, അതായത് ഒരിക്കലും പറഞ്ഞ വണ്ടി ഇടിച്ചാലും പിടിച്ചാലും ഉടനെ നിങ്ങൾ ഫോട്ടോസ് എടുത്ത്, നിസാര പണിയാണെങ്കിൽ പോലും ഫോട്ടോസ് എടുത്ത് ഇവന്മാർക്ക് അയച്ചു കൊടുക്കരുത്. അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. എന്നെ പേഴ്സണലായിട്ട് എന്തെങ്കിലും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് ബാക്കി വിവരങ്ങൾ ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. Okay, bye.